അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത് വെള്ളിയാഴ്ച രാവാണ് അല്ലേ? വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ ആ രാവിൽ നമ്മുടെ സങ്കടങ്ങളും നമ്മൾ സഹിക്കുന്ന ഓരോ പ്രയാസങ്ങളും, നമുക്ക് ഓരോരുത്തർക്കും പലവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളുമാണ് ഓരോരുത്തർക്കുമുള്ളത് അല്ലേ? എൻ്റെ ബുദ്ധിമുട്ടും വിഷമവും പ്രയാസങ്ങളുമൊക്കെ എനിക്കും അള്ളാഹുവിനും മാത്രമാണ് അറിയുക. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ നിത്യമായിട്ട് കേൾക്കുന്ന നിങ്ങളൊക്കെ മനസ്സിൽ പലതരത്തിലുള്ള വിഷമങ്ങളുണ്ട്. അതുപോലെ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ഇടങ്ങേറുകളാണ് നിങ്ങൾ സഹിക്കുന്നത്? ആ എല്ലാ പ്രയാസങ്ങളും തീരാൻ ഇതുപോലെയുള്ള രാവുകളൊക്കെ വരുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ടും ദിക്റ് ചൊല്ലിയിട്ടും അള്ളാഹുവിലേക്ക് നമ്മൾ പൊട്ടിക്കരഞ്ഞോട് ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ള ഫലം കാണിച്ചു തരും. ആ രാവിൽ തന്നെ, ആ രാത്രി തന്നെ അതിനുള്ള ഫലം അള്ളാഹു നമ്മുടെ മുന്നിൽ ഹലാലായിട്ടുള്ള എളുപ്പമാർഗം അള്ള നമുക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ രാവ് ഞാൻ എല്ലാ വെള്ളിയാഴ്ച രാവിലെ നിങ്ങളോട് പറയാറുണ്ട്, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് വെള്ളിയാഴ്ച രാവിലെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു മൂന്ന് യാസീൻ നിസ്കരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ, ഖുർആൻ എടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ നിർബന്ധമായിട്ട് ഓതണം. അല്ല എങ്കിൽ പിന്നെ സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക. മുത്ത് റസൂലിൻ്റെ പേരിൽ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ ആയിട്ട് ആ യാസീൻ മുത്ത് ഹബീബിൻ്റെ പേരിലായിട്ട് ആ സ്നേഹത്തോട് കൂടിയിട്ട് ഒരു മൂന്ന് യാസീൻ ഓതാൻ പറ്റുന്നില്ല എങ്കിൽ ഒരു യാസീൻ നിർബന്ധമായിട്ടും ഓതണം. നിങ്ങളെല്ലാവരും ഓതുന്നവരാണ് എനിക്കറിയാം. കാരണം വാട്സപ്പിലൂടെ ആയിട്ട് നിങ്ങൾ ഓരോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഓരോന്ന് നിങ്ങൾ പറഞ്ഞു തരാറുണ്ട്. അതുപോലെ തന്നെ ഓരോ ദിവസമായിട്ട് ചൊല്ലുന്ന ദിക്റുകൾ പുസ്തകത്തിൽ എഴുതി വെച്ചത് സ്ക്രീൻഷോട്ടായിട്ട് അയച്ചു തന്നവരുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരുപാട് പേര് റബീഉൽ അവ്വൽ നബിദിനത്തിൻ്റെ ദിവസം മുന്നേ ആയിട്ട് ലക്ഷക്കണക്കിന് ഒരു ലക്ഷം സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിയവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. അൽഹംദുലില്ലാ, മൂന്ന് ലക്ഷം വരെ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിയവരുണ്ട്. വീടിൻ്റെ പണിയൊന്ന് തീർന്ന് കിട്ടാൻ, അതുപോലെ വീട് പകുതിയായി നിൽക്കുകയാണ്. ആ വീട് പണി പകുതി ആയത് തന്നെ കടം വാങ്ങിയിട്ടാണ് പണിയെടുപ്പിച്ചത്. ആ പൈസ കൊടുക്കാനുള്ള വഴി കാണിച്ചു തരാനും അങ്ങനെയൊക്കെ. അപ്പോൾ ആ ഒരു ആ സ്വലാത്ത് ചൊല്ലിയിട്ടുള്ള ആ ഒരു സഹോദരി തന്നെ പറഞ്ഞിട്ടുണ്ട് കുറേയൊക്കെ ഒരു സമാധാനമുണ്ട് എന്ന്. അതായത് കടങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ ഒരുപാട് പൈസ കിട്ടുന്നില്ലെങ്കിലും കുറഞ്ഞ കുറഞ്ഞ പൈസയൊക്കെ കടം വീട്ടാൻ പറ്റുന്നുണ്ട് എന്ന്. അൽഹംദുലില്ലാ, അള്ളാഹിൻ്റെ മുത്തറസൂലിനെ നമ്മൾ സ്നേഹിച്ചാൽ നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെടും. അത് നമുക്ക് ഓരോരുത്തർക്കും അറിയുന്ന കാര്യമായിരിക്കും അല്ലേ? അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ആ യാസീൻ ഓതി കഴിഞ്ഞ ഉടനെയായിട്ട് ഒരു ദിക്ർ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നുണ്ട്.
ഈ ഒരു ദിക്ർ വെറും മൂന്ന് തവണ തന്നെ ചെന്നെ അള്ളാനെ ഓർത്ത്, അള്ളാഹുവിനോടുള്ള ഒരു എന്താ പറയുക, അള്ളാനെ ഓർത്തിട്ട് മനസ്സിൽ വെച്ചോണ്ട് ഈ ദിക്ർ വെറും മൂന്ന് തവണ ചൊല്ലിയാൽ തന്നെ ഇതിന് നിങ്ങൾക്ക് നിങ്ങളെന്താണോ ഇത് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് മനസ്സിലുള്ള ആ പ്രയാസം എന്താണോ അതിനുള്ളൊരു മാർഗം അള്ളാഹ് ഇന്ന് രാവിലെ തന്നെ അതിനുള്ളൊരു വഴി നിങ്ങളെ മനസ്സിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ ദിക്ർ നിങ്ങൾ കഴിയുന്നവർ മുന്നൂറ്റി പതിമൂന്നെണ്ണം നിയ്യത്താക്കി ചൊല്ലിക്കോളി. എപ്പോന്നറിയോ? മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക. അങ്ങനെയായിരിക്കും, എനിക്കങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. ആ നിസ്കാരപ്പായയിൽ ഇരുന്ന് ചൊല്ലുമ്പം നമുക്ക് അള്ളാഹിനെ അങ്ങോട്ട് ഓർക്കാൻ കഴിയുന്നുണ്ട്. അല്ലാണ്ട് നിസ്കാരപ്പായയിൽ നിന്ന് എണീറ്റ് പോന്നാൽ പിന്നെ നമ്മുടെ മനസ്സ് വേറെ ശ്രദ്ധയായി പോവും. എൻ്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാരപ്പായയിൽ, അതായത് മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നമ്മൾ തസ്ബീഹുകൾ ചെല്ലുന്നുണ്ട് ഇല്ലേ? അള്ളാഹിൻ്റെ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് നമ്മൾ ഫാത്തിഹ ഓതുന്നുണ്ട്, അതുപോലെ ആയത്തുൽ കുർസി, വേറെ ദിക്റുകൾ, സ്വലാത്തുകൾ, അതൊക്കെ നിസ്കാരപ്പായയിൽ ഇരുന്ന് ചൊല്ലി അതിൻ്റെ ശേഷമുള്ള ദുആവും ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ എണീച്ച് പോരുന്നത്. അങ്ങനെ ആ മഗ്‌രിബിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ പറയുന്ന ഈ ദിക്റുണ്ടല്ലോ, ഈ ദിക്റ് നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നൂറ്റി പതിമൂന്നെണ്ണം നിയ്യത്താക്കി ഇന്നത്തെ രാവിലെ ഒന്ന് നിങ്ങൾ ചൊല്ലി നോക്കി. ആരും കേട്ടിട്ട് നിസ്സാരമാക്കി തള്ളണ്ട കേട്ടോ. ഇൻഷാ അല്ലാ നിങ്ങളെ മനസ്സിലുള്ള, നിങ്ങളിപ്പോൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാ വേദനകളും നിങ്ങൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. അതായത് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഞാൻ ഇന്നാലിന്ന ദിക്റ് നിയ്യത്താക്കി വെച്ചിട്ടുണ്ട് റഹ്മാനെ, ഞാനിതാ ചൊല്ലാൻ പോവാണ് റബ്ബേ, ഈ രാവിലെ തന്നെ ഇതിനുള്ള ഫലം എൻ്റെ മനസ്സിലൊരു സമാധാനം, ഒരു വഴി, ഒരു മാർഗം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരാൻ, അല്ലെങ്കിൽ കടം വീടാനുള്ള ഒരു ഹലാലായിട്ടുള്ള വഴി ഞങ്ങളെ മുന്നിൽ എത്തിച്ചു തരാൻ, ഞങ്ങൾ സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളുമെല്ലാം മാറ്റിത്തരാൻ എന്ന് അള്ളാഹിനോട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് ചൊല്ലട്ടോ. ഇൻഷാ അള്ളാ ദിക്ർ ഏതാണെന്ന് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നലെയും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് ഞാൻ വെക്കുന്നുണ്ട് സ്ക്രീനിൽ, പക്ഷേ അത് ഞാൻ മറന്നു പോകുന്നുണ്ട്. എന്ത് സേവ് ചെയ്യാൻ, സേവ് ചെയ്താലാണ് അതിൽ കാണിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്ക്രീനിലുണ്ട് എന്ന് പറഞ്ഞിട്ട് സ്ക്രീനിൽ കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തേത് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ട് ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ് ദിക്റ്, ആ ദിക്റ് നമുക്ക് ഒരുമിച്ച് നിങ്ങളത് നോക്കിയിട്ട് നമുക്കൊരു പതിനൊന്നെണ്ണം ചൊല്ലാം. നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ഞാൻ പറഞ്ഞ രൂപത്തിലായിട്ട് തന്നെ ചൊല്ലട്ടോ, എന്നാലാണ് അതിനുള്ള ഫലം നിങ്ങൾക്ക് അള്ളാഹ് കാണിച്ചു തരുള്ളൂ. അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി, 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 അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് തവണ നിങ്ങൾ ചൊല്ലി അതിൻ്റെ ശേഷം വീണ്ടും നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളെ സങ്കടങ്ങളും നിങ്ങൾ എന്തൊക്കെ ടെൻഷനാണ് നിങ്ങളെ മനസ്സിലുള്ളത് ആ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് മനസ്സ് തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അതിന് ഉറപ്പായിട്ടും നിങ്ങൾക്കതിനുള്ള ഫലം കാണാൻ കഴിയും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഞാനിവിടെ മലയാളത്തിലായിട്ടാണ് കൊടുത്തത്. കാരണം ഒരുപാട് പേര് ഞാൻ സ്ക്രീനിൽ അറബിയിലായിട്ട് ദിക്റുകളൊക്കെ കൊടുക്കുന്ന സമയത്ത് അറബി എല്ലാവർക്കും വായിക്കാൻ അറിയണമെന്നില്ല, നിങ്ങൾ മലയാളത്തിൽ കൊടുക്കണം ഇത്ത എന്ന് ഒരുപാട് കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെയും ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ദിക്ർ ഞാൻ മലയാളത്തിലാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എഴുതിയെടുക്കുമ്പം അറബിയിലായിട്ട് എഴുതിയെടുത്താൽ മതി. ഒരുപാട് പേർക്ക് അറിയുന്ന ദിക്ർ തന്നെയായിരിക്കും ഇത് കേട്ടോ. അപ്പം നല്ല മനസ്സോടുകൂടി മനസ്സിൽ ഉറപ്പായിട്ട്, അതായത് ഈ ദിക്ർ ചൊല്ലി കഴിഞ്ഞ ശേഷം ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് സ്വീകരിക്കും, എനിക്ക് ഇന്നത്തെ രാവ് തന്നെ ഫലം കിട്ടും, അല്ലെ നേരം വെളുക്കുമ്പോൾ തന്നെ അതിനൊരു ഫലം അള്ളാഹു കാണും, എൻ്റെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകളെല്ലാം അള്ളാഹ് തുറന്നു തരും എന്ന മനസ്സോട് കൂടിയിട്ട് എന്ന പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ഇനിയിപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവും. ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിസ്കാരപ്പായി നിസ്കരിക്കാൻ കയറേണ്ട ആവശ്യമില്ലല്ലോ, നിസ്കരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? ആ മഗ്‌രിബിൻ്റെ സമയത്തായിട്ട് ഞാൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് തന്നെ നിങ്ങളും അള്ളാഹു റബ്ബി ലാ ഉശിരിക്കു ബിഹി എന്ന ദിക്റും മുന്നൂറ്റി പതിമൂന്ന് തവണ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തീരെ സമയമില്ല, നിസ്കാരപ്പായാൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോരണം എന്നൊക്കെയാണ് എങ്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും ആത്മാർത്ഥമായിട്ട് ഈ ദിക്ർ നിങ്ങൾ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലി അതിൻ്റെ ശേഷം നിങ്ങൾ ദുആ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇന്നത്തെ രാവ് തന്നെ ഇൻഷാ അല്ലാ മുന്നൂറ്റി പതിമൂന്നെണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലി തീർത്താൽ മതി കേട്ടോ. അള്ളാഹു നമുക്കതിന് ഭാഗ്യം നൽകട്ടെ, നമ്മുടെ വിഷമങ്ങളെല്ലാം തീർക്കട്ടെ, കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരണം അല്ലാ. ഞങ്ങൾ ദിക്ർ നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട്, അതിനുള്ള അർഹമായിട്ടുള്ള പ്രതിഫലം ഞങ്ങൾക്ക് നീ കാണിച്ചു നൽകണേ അല്ലാ ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ആത്മാർത്ഥതയോട് കൂടിയിട്ട് കേൾക്കുക. കേട്ട് നിസ്സാരമാക്കി തള്ളാതെ, പുച്ഛിക്കാതെ, ഇതൊക്കെ ഓ ചൊല്ലിയാൽ ഒരു ഫലവും കിട്ടില്ല, വെറുതെയാണ് എന്ന മട്ടോട് കൂടിയിട്ട് നിങ്ങൾ എന്ത് ദിക്റായാലും സ്വലാത്തായാലും ചൊല്ലിയിട്ട് കാര്യമില്ല, അതിന് ഫലം കിട്ടില്ല. കാരണം അള്ള നിങ്ങളെ മനസ്സ് കാണുന്നുണ്ട്. നമ്മൾ ഒരുപാട് ഇപ്പോൾ ദിക്റ് ലക്ഷക്കണക്കിന് ദിക്റും സ്വലാത്തും ചൊല്ലുന്ന ഒരാളാണ്. പക്ഷേ ആ ദിക്റ് ഇങ്ങനെ നാവുകൊണ്ട് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക, പക്ഷെ മനസ്സോ മനസ് മനസ്സിൽ എന്തൊക്കെയൊക്കെ ചിന്തയാണ്. അതായത് എന്ത് ചിന്ത? ഇതിനൊക്കെ ഫലം ഉണ്ടാവുമോ, ചൊല്ലിയിട്ട് കാര്യമുണ്ടോ, ഫലം കിട്ടുമോ, എൻ്റെ കാര്യം നടക്കുമോ, ഏതായാലും ഞാൻ ചൊല്ലിയില്ലേ, ഇനി മുഴുവനാക്കി ചൊല്ലട്ടെ, അങ്ങനെയുള്ളൊരു രീതിക്ക് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾ വിചാരിക്കുന്ന ഫലം നിങ്ങൾക്ക് കിട്ടില്ല, അതുറപ്പാണ്.
അതുറപ്പാണ്, ഒരു സംശയവുമില്ല. ഒരു എന്താ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ചൊല്ലിയിട്ട് കാര്യമില്ല. അള്ളാഹു നമ്മുടെ ഹൃദയം കാണും അല്ലേ? മറ്റുള്ളവർ നമ്മളെ ഹൃദയം കാണാൻ പറ്റില്ല. നമുക്കൊരു മനുഷ്യനെ കാണുന്ന സമയത്ത് അവരെന്താണെന്നോ അവരുടെ ചിന്ത എന്താണെന്നോ എങ്ങനെയാണ് അവരുടെ സ്വഭാവമെന്നോ എന്നൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അവർ പുഞ്ചിരിച്ചോട് നമ്മുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ ആരുമായിട്ട് അടുക്കുന്ന സമയത്ത് അവരെ ഒന്ന് മനസ്സിലാക്കണം. അവരുമായിട്ട് അവരെ ചിന്ത എന്താണ്, എന്താണ് അവരുടെ മനസ്സിലുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാ നമ്മളുടെ ഇപ്പോൾ ഒരാളെ കാണുന്ന സമയത്ത് എല്ലാ കാര്യവും അവരോട് അവരോട് ഷെയർ ചെയ്യും. അതൊരിക്കലും പാടില്ലാത്തതാണ്. അതിപ്പോൾ നല്ല കാര്യമായാലും ചീത്ത കാര്യമായാലും നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ കുറേയൊക്കെ ഒതുക്കാനുള്ളത് ഒതുക്കി വെക്കുക. മറ്റുള്ളവരോട് പറഞ്ഞിട്ടെന്താ, അത് അള്ളാഹിനോട് നമ്മൾ പറയാം. അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞോട് നമുക്ക് എന്തും പറയാം. പറയാൻ പറ്റാത്ത കാര്യം, വേറെ ഒരാളോട് പറയാൻ പറ്റാത്ത കാര്യം നമുക്ക് നമ്മളെ റബ്ബിനോട് പറയാം. അള്ളയുണ്ടാവും നമുക്ക് കൂട്ട്. ആരൊക്കെ ഒറ്റപ്പെടിയ പെടുത്തിയാലും, ഞാൻ ഒരുപാട് പറയാറുണ്ടല്ലേ നിങ്ങളോട്, ആരൊക്കെ നമ്മളെ തള്ളി പറഞ്ഞാലും ഒറ്റപ്പെടുത്തിയാലും കുറ്റപ്പെടുത്തിയാലും അള്ള നമ്മളെ തള്ളിക്കളയില്ല. അള്ള ഒരു ഒരു പിടിവള്ളി നമുക്ക് അള്ള ഇട്ട് തരും, അത് ഉറപ്പാണ്. അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, അള്ളാഹിൻ്റെ മുത്ത് റസൂലിനെ സ്നേഹിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളാകെ വിഷമത്തിലും പ്രയാസത്തിലുമാണ്, ആകെ ടെൻഷനിലാണോ, നിങ്ങൾക്കൊരു ദിവസം വരും, അതുറപ്പാണ്, അതുറപ്പാണ്, ഒരു സംശയവും വേണ്ട. അള്ള നിങ്ങളെ കൊടുക്കില്ല. നിങ്ങളാകെ തളരുകയാണ് എന്ന് കണ്ടാൽ ഒരു പിടിവള്ളി അള്ള നിങ്ങൾക്ക് ഇട്ട് തരും. ആ ഒരു പിടിവള്ളി നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വഴിക്കൂടെയായിരിക്കും അള്ള കാണിച്ചു തരിക. അത്ഭുതമാണ് അള്ളാൻ്റെ ഓരോ ഇത്. അള്ള ഉണ്ടാവും നമുക്ക് എവിടെയും തുണ. അതിനെന്ത് വേണം? അള്ളാഹുവിനെ നമ്മൾ സ്നേഹിക്കണം, അഞ്ചു വക്ത് നിസ്കാരം നിസ്കരിക്കണം, അതുപോലെ തന്നെ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ധാരാളമായിട്ട് അധികരിപ്പിക്കണം. അള്ള നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടാവും. ഒരു പേടിയും ഒരു ബേജാറും നമുക്ക് വേണ്ട. ഇന്ന് ദുനിയാവും നാളെ ആഖിറവും നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗമാണത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് വെള്ളിയാഴ്ച രാവല്ലേ, അപ്പം നമുക്ക് കുറച്ച് ദിക്റൊക്കെ ഒന്ന് ചൊല്ലട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക നമ്മുടെ സങ്കടങ്ങളൊക്കെ ഇൻഷാ അള്ളാ. ആദ്യം നമുക്ക് ഒരു മൂന്ന് ഫാത്തിഹ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഓതുക. അപ്പോൾ ഇന്ന് നോമ്പ് നോറ്റവർ ഒരുപാട് പേരുണ്ടാവും അല്ലേ? ആരൊക്കെയാണ് നോമ്പ് നോറ്റത് എന്ന് നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിക്കട്ടോ. വ്യാഴാഴ്ച അല്ലേ, ഒരുപാട് ഉമ്മമാരൊക്കെ നോമ്പ് നോൽക്കുന്നവരുണ്ട്. അപ്പോൾ ആ നോമ്പൊക്കെ തുറന്നിട്ട് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം പെട്ടെന്ന് നമുക്ക് ചിലപ്പം നമ്മൾ നോമ്പ് തുറന്നിട്ടായിരിക്കും നിസ്കരിക്കാൻ വരിക, ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പം നിസ്കാരം കഴിഞ്ഞിട്ട് കഴിക്കണം, പെട്ടെന്ന് നിസ്കാരം കഴിഞ്ഞ് കഴിക്കണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ആ നിസ്കാര പായയിലിരുന്നൊരു മൂന്ന് പ്രാവശ്യം ഈ ദിക്റ് ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് മുന്നൂറ്റി പതിമൂന്ന് ഒഴിവ് കിട്ടുന്ന സമയത്ത് ഇന്നത്തെ രാവ് തന്നെ ചൊല്ലി തീർത്താൽ മതി കേട്ടോ ഇൻഷാ അള്ളാ.
അപ്പോൾ ഫാത്തിഹ ഓതുക, കുറച്ച് ദിക്റും കുറച്ച് സ്വലാത്ത് കേട്ടോ. സ്വലാത്തൊക്കെ പതിനൊന്നെണ്ണം, എല്ലാ ദിക്റും പതിനൊന്നെണ്ണമാണ് ചൊല്ലുന്നത്. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം. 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. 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 ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. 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 അല്ലാഹ് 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 അല്ലാഹ്. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകളും സലാത്തുകളും നീ മുത്ത് റസൂലിൻ്റെ റൗളാ ഷരീഫിലെത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളുള്ളവരാണ്. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണല്ലാ. റഹ്മാനായ റബ്ബേ, ഹലാലായിട്ടുള്ള മാർഗം കടങ്ങൾ വീട്ടാൻ ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങൾ ദിക്റുകളും സലാത്തുകളും നെയ്യത്താക്കി ചെല്ലുന്നുണ്ട് റബ്ബേ. റബ്ബേ, നീ സ്വീകരിക്കല്ല, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല. റബ്ബേ, ഞങ്ങളിൽ പലരും പലവിധ വിഷമങ്ങളുള്ളവരാണ് റഹ്മാനെ. എല്ലാവരെ പ്രയാസം നിനക്ക് കാണാൻ പറ്റുമല്ലോ അല്ലാ. എന്തൊക്കെ വിഷമമാണ് പ്രയാസമാണ് ഓരോരുത്തർക്കുള്ളത്.
എല്ലാത്തിനും നീ സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. ഞങ്ങളെ വീട്ടിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ദാരിദ്ര്യം തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. കടത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റഹ്മാനെ, ഒരുപാട് പേര് ജോലി ചെയ്യുന്നവരാണ്. റഹ്മാനെ, അവരുടെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ലാ. അസുഖം നീ സമാധാനം നൽകല്ല, ശിഫ നൽകല്ല, ശിഫ നൽകല്ല, ശിഫ നൽകല്ല. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്ക് റഹ്മാനെ. വെള്ളിയാഴ്ച രാവാണല്ലോ റഹ്മാനെ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ വിഷമം നീ കാണുന്നവനല്ലേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.